ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നിങ്ങളോട് പറഞ്ഞ വാക്കുന്ന് ഞാനിത് പാലിക്കുകയാണ്. 10ാം ക്ലാസ്സിന്റെ കേരള പാഠാവലിയിലെ ആദ്യ പാഠമായിട്ടുള്ള കഥകളതിമോഹനം എന്ന പാഠഭാഗത്തിന്റെ നോട്ട്സ് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എത്തിക്കും എന്നാണ് പറഞ്ഞത്. ഇതാ ആ നോട്ട്സാണ് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ സന്തോഷമായല്ലോ. ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും. എന്താണ് ഈ വരികളുടെ അർത്ഥം? വസന്തകാലത്ത് പ്രകൃതി പൂത്തുലഞ്ഞ് മനോഹരിയാകുന്നത് പോലെ ഭാഷയുടെ വസന്തകാലത്ത് സംസ്കാരവും രൂപം കൊള്ളുന്നു. അതാണ് ഈ വരിയിലൂടെ അർത്ഥമാക്കുന്നത്. വസന്തകാലത്ത് പലതരത്തിലുള്ള പൂക്കൾ വിടർന്ന് സൗരഭ്യം പൊഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് അല്ലേ വസന്തകാലം. അതിൽ ആകൃഷ്ടരായിട്ട് പൂമ്പാറ്റകളും കിളികളും ഒക്കെ പറന്നണയുന്ന കാലമാണ് വസന്തകാലം. എന്തിന്, നമ്മുടെ മനസ്സിനെയും കുളിരണിയിക്കുന്ന വളരെ സുന്ദരമായൊരു കാലമാണ്. വർണ്ണങ്ങളുടെ സുഗന്ധങ്ങളുടെ ഒക്കെ നിറഞ്ഞ സമ്മിശ്രമായിട്ടുള്ള മനസ്സിനെ സന്തോഷിപ്പിക്കുന്നതാണ് ഏവർക്കും വസന്തകാലം. അതുപോലെ ഇന്നിപ്പോൾ നമ്മുടെ മാതൃഭാഷ അതിന്റെ എല്ലാവിധ വളർച്ചയും കൈവരിച്ചുകൊണ്ട് വസന്തകാല ഭംഗിയോടെ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ആ വസന്തകാല ഭംഗിക്ക് മാറ്റുകൂട്ടുന്നത് നമ്മുടെ സാഹിത്യ സൃഷ്ടികളാണ്. അതിലൂടെ ഉടലെടുത്ത ഭാഷാ സംസ്കാരം, കാവ്യ സംസ്കാരം, എന്തിനേറെ അതിർവരമ്പുകളില്ലാത്ത മാനവികതയെ ചേർത്ത് നിർത്താൻ സഹായിക്കുന്ന രീതിയിൽ പ്രൗഢഗംഭീരയായി നമ്മുടെ മാതൃഭാഷ വളർന്നു കഴിഞ്ഞു. ഇതിഹാസ തർജ്ജമകളിലൂടെ, ആട്ടക്കഥകളിലൂടെ, കവിതകളിലൂടെ, കഥകളിലൂടെ, നോവലുകളിലൂടെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത സാംസ്കാരികമായ സാഹിത്യപരമായ ഭാഷാ പുരോഗതിയിലേക്ക് നമ്മുടെ മലയാള ഭാഷ, നമ്മുടെ മാതൃഭാഷ മലയാളം വളർന്നു കഴിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഭാഷയിലൂടെ ഗ്രഹിക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്നർത്ഥം. ഇന്നൊരു കഥ പറയാ, അയാൾ പറഞ്ഞു. എന്ത് കഥയാ വേണ്ടത്? കുട്ടികളെല്ലാവരും ഒന്നിച്ച് സംസാരിക്കാൻ തുടങ്ങി. സർ സർ, സുർമയിട്ട പെൺകുട്ടി കൈ ഉയർത്തി കാട്ടി. സുന്ദരിയായിട്ട് ഉള്ള കണ്ണെഴുതി മിടുക്കി കുട്ടിയായൊരുവൾ പറയാണ്. എന്തു പറഞ്ഞു? സർ സർ എന്നവൾ വിളിച്ചു. പറയൂ, രവി പറഞ്ഞു. സർ, ആരും ചാകാത്ത കഥ, ആരും മരിക്കാത്ത, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന കഥ കേൾക്കാനാണ് അവൾക്കിഷ്ടം. രവി ചിരിച്ചുപോയി. അവൾ തുടുത്തു. അവളുടെ ചോദ്യം കേട്ട് രവിക്ക് ചിരി വന്നു. പക്ഷേ അവൾ നാണം കൊണ്ട് തുടുത്തു. എന്താ പേര്? രവി ചോദിച്ചു. കുഞ്ഞാമിന. ശരി, രവി പറഞ്ഞു. രവി കഥ പറയാനൊരുങ്ങി. ആരുടേതാണ് ഈ വരികൾ? ഓട്ടുപുലാക്കൽ വേലുക്കുട്ടി വിജയൻ എന്ന OV വിജയന്റെ മാസ്റ്റർ പീസായിട്ടുള്ള ഖസാക്കിന്റെ ഇതിഹാസത്തിലെ ഏതാനും വരികളാണിത്.
അപ്പോൾ കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കണമെങ്കിൽ എന്ത് വേണം? മാതൃഭാഷ വേണം. എന്തും അവതരിപ്പിക്കാനും പങ്കുവയ്ക്കാനും ചിന്തിക്കാനും ചിരിപ്പിക്കാനും ഒക്കെ മാതൃഭാഷയിലൂടെയാണെങ്കിൽ വളരെ നന്ന്. മിണ്ടിത്തുടങ്ങാൻ ശ്രമിക്കുന്ന പിഞ്ചിളം ചുണ്ടിന്മേൽ അമ്മിഞ്ഞ പാലോടൊപ്പം അമ്മയെന്നുള്ള രണ്ടക്ഷരമല്ലയോ സമ്മേളിച്ചിടുന്നതൊന്നാമതായി. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. വള്ളത്തോളിൻ്റെ വളരെ പ്രശസ്തമായ വരികളാണത്, ഇല്ലേ? മാതൃഭാഷയിലൂടെയാണ് ഒരുവൻ്റെ വിചാരവികാരങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത്. അതിലൂടെ ആണ് നമ്മളെ ചിന്തിപ്പിക്കുന്നതും ചിരിപ്പിക്കുന്നതും എല്ലാം എല്ലാം സാധ്യമാകുന്നത്. വളരെ സുഗമമായ രീതിയിൽ, ഏറ്റവും ലളിതമായ രീതിയിൽ ആശയവിനിമയം സാധിക്കുന്നത് മാതൃഭാഷയിലൂടെയാണ്. അപ്പോൾ എന്താണ്? കാവ്യമായാലും ശാസ്ത്രമായാലും വേദമായാലും എന്തും ഹൃദിസ്ഥമാകണമെങ്കിൽ മാതൃഭാഷ വേണമെന്നർത്ഥം. മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് കഥ മാത്രമല്ല, എല്ലാം വൈകാരികമായി അവതരിപ്പിക്കാൻ ഭാഷ വേണം, മാതൃഭാഷ വേണം. ചർച്ച ചെയ്യുക എന്നുള്ളതായിരുന്നു ചോദ്യം. ഇപ്പം നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ. കൂടുതൽ ചർച്ചയില്ലാതെ തന്നെ ഞാൻ മലയാളത്തിൽ സ്വന്തം ഭാഷയിൽ പറഞ്ഞപ്പോൾ കാര്യങ്ങൾ ഏതാണ്ട് തീർച്ചയായില്ലേ? അങ്ങനെയാണ് നമ്മൾ ഭാഷയിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കുക. കഥ പറയുമ്പോൾ കിളിയുടെ കണ്ണിൽ നൂറ് നൂറ് വർണ്ണങ്ങൾ ഭാഷയുടെ ചിറകിലും. പഞ്ചവർണ്ണ കിളിപ്പെണ്ണ് കഥ പറയാൻ തുടങ്ങുമ്പോൾ നൂറ് നൂറ് കാര്യങ്ങൾ നൂറ് നൂറ് ചിത്രങ്ങളിലൂടെ വാക്കുകളായിട്ട് പൊഴിഞ്ഞു വീഴുകയാണ്. ആ വാക്കുകൾ തന്നെയാണ് ഭാഷയുടെ ചിറകേറി പറക്കാൻ നമ്മെ സഹായിക്കുന്നത്. ഒരു തത്ത പഞ്ചവർണ്ണക്കിളി എങ്ങനെയാണോ അനന്തവിഹായസിലേക്ക് ചിറക് വിടർത്തി പറന്നുയരുന്നത്, അതുപോലെ നമ്മളും ഭാഷയുടെ ചിറകിലേറി വേണം സഞ്ചരിക്കാൻ. നമ്മൾ കാണാത്തതായ നാടുകൾ, കാഴ്ചകൾ, കണ്ണിനെയും മനസ്സിനെയും കുളിർപ്പിക്കുന്ന അനുഭവങ്ങൾ എല്ലാം സ്വായത്തമാക്കണമെങ്കിൽ എന്ത് വേണം? മാതൃഭാഷ വേണം. അതുകൊണ്ട് തന്നെയാണ് വേദവ്യാസനാൽ രചിക്കപ്പെട്ട മഹാഭാരതം ശ്രീ മഹാഭാരതം കിളിപ്പാട്ട് എന്ന രീതിയിൽ നമ്മുടെ ഭാഷാപിതാവ് നമുക്കായിട്ട് തർജ്ജമ ചെയ്തു തന്നത്. ആ പാഠഭാഗമാണ്, അതിലൊരു ഭാഗമാണ് കഥകളതിമോഹനം. ശ്രീ മഹാഭാരതം കിളിപ്പാട്ടിലെ ദ്രോണപർവ്വത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് കഥകളതിമോഹനം എന്നുള്ള പാഠഭാഗം. ഇനി നമ്മുടെ ഭാഷാപിതാവിനെ കുറിച്ച് രണ്ട് വാക്ക് കേട്ടാലോ? ആധുനിക മലയാള ഭാഷയുടെ പിതാവാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നാണ്. അദ്ദേഹം ജനിച്ചത് മലപ്പുറം ജില്ലയിലാണ്.
തുഞ്ചൻ പറമ്പ് അല്ലേ? ഇതൊക്കെ കുട്ടിക്കാലം മുതൽ ഓരോ കൃതികൾ പഠിക്കുന്നതാണ്. എഴുത്തച്ഛൻ്റെ ഓരോ പാഠഭാഗങ്ങളും ചെറിയ ക്ലാസ് മുതൽക്ക് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എഴുത്തച്ഛൻ നമുക്ക് നമ്മുടെ ഭാഷ പോലെ തന്നെ നമ്മുടെ ഭാഷാപിതാവിനെയും നിങ്ങൾക്ക് ഏവർക്കും പരിചിതമാണ്. കൂടാതെ അദ്ദേഹം കിളിപ്പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവാണ്, ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പ്രയോക്താവാണ്, പ്രാചീന കവിത്രയത്തിൽപ്പെട്ട കവിയാണ്. അദ്ദേഹം അതിലേറ്റവും പ്രമുഖനാണ്. പ്രാചീന കവിത്രയത്തിൽ ചെറുശ്ശേരി എഴുത്തച്ഛൻ കുഞ്ചൻ നമ്പ്യാർ. 16-ാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഇതൊക്കെ കുട്ടിക്കാലം മുതൽ ചെറിയ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിച്ചു വന്നതാണ് അല്ലേ? പല പല ചോദ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഉത്തരെഴുതി മിടുക്കരായിട്ട് മാർക്ക് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ വേദവ്യാസനാൽ വിരചിതമായിട്ടുള്ള മഹാഭാരതം എഴുത്തച്ഛൻ്റെ തർജ്ജമയിൽ എന്തായി? അത് ശ്രീ മഹാഭാരതം കിളിപ്പാട്ടായി മാറി. അങ്ങനെ 21 പർവ്വങ്ങളുള്ള മഹാഭാരത കഥയിലെ ദ്രോണപർവ്വത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്, കഥകളതിമോഹനം. അതായത് കിളിയെ കൊണ്ട് കഥ പറയുന്ന രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഓരോ പർവ്വം കഴിയുമ്പോഴും കിളി വന്ന് കഥ പറയുന്ന രീതിയിലൂടെയുള്ള അവതരണമാണ് ഇതിൽ സാധ്യമാക്കിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഈ പഞ്ചവർണ്ണ കിളി കവിയുടെ ഭാവനാ സൃഷ്ടിയാണ്. ഒരു കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിലൂടെ പ്രകൃതിയുടെ നിഷ്കളങ്ക ഭാവത്തെയാണ് മനോഹരമായി കവി ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. കവി കിളിയുമായി നേരിട്ട് സംസാരിക്കുന്ന രീതിയാണ് ഈ കാവ്യാവതരണത്തിലൂടെ സാധ്യമാക്കിയിട്ടുള്ളത്. കിളിയോടുള്ള സ്നേഹവും വാത്സല്യവും ഓരോ വരിയിലും നമുക്ക് വായിക്കുമ്പോൾ ഇനി മനസ്സിലാവും. മഹാഭാരത കഥയിലെ അതിബൃഹത്തും മഹത്തുമായ സംഭവവികാസങ്ങളെ വളരെ ലളിതമായും അതേസമയം ഒരു കഥ പറച്ചിലിൻ്റെ രൂപത്തിലുമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് കിളിമകളോട് കഥ പറയാൻ കവി ആവശ്യപ്പെടുന്നതിനനുസരിച്ച് കിളി മഹാഭാരത കഥയിലെ ഓരോ സംഭവങ്ങളും ഓരോ സംഭവ വികാസങ്ങളും പറയുകയാണ്. അദ്ദേഹം അത് എഴുതിയെടുക്കുന്നു, നമുക്ക് അത് പകർന്നു തരുന്നു. ഇതിൽ അങ്ങനെയാണ് കിളിപ്പാട്ടിൻ്റെ രചന. അതായത് മലയാളത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള മണിപ്രവാള ഭാഷാരീതിയാണ്. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞെൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ, നെഞ്ചം തെളിഞ്ഞു കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചതാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമിയുടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. ഇനി വരിയുടെ അർത്ഥം ശ്രദ്ധിക്കാം. പഞ്ചവർണ്ണക്കിളി പെൺകിടാവേ തെളിഞ്ഞ് എൻ ചെവി രണ്ടും കുളിർക്കപ്പറക നീ. പഞ്ചവർണ്ണ കിളി പെൺകിടാവേ തത്ത വിഭാഗത്തിൽപ്പെട്ടൊരു കിളിയാണ്. എൻ്റെ ചെവി രണ്ടും കുളിർക്കെ നീ പറയുക, അതും നെഞ്ചം തെളിഞ്ഞ് പറയുക. എങ്ങനെയാണ്? സന്തോഷത്തോടു കൂടി പറയുക, മനസ്സ് തെളിഞ്ഞ് പറയുക. അതിനുവേണ്ടി എന്താണ് കിളിക്ക് കവി കൊടുക്കാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്? സന്തോഷത്തോടെ പറയാൻ.
കുറുക്കിക്കൊഴുത്ത പാൽ പഞ്ചസാരപ്പൊടി കൂട്ടിക്കുഴമ്പാക്കി നല്ല കദളിപ്പഴങ്ങൾ തിരഞ്ഞു ഞാൻ മെല്ലെ തിരുമ്മി ഉടച്ചു തേനും വീഴ്ത്തി വെല്ലവും ശർക്കരയും പൊടിച്ചിട്ടതിൽ വെള്ളിത്തളികയിൽ മേളിച്ചു വെവ്വേറെ വെച്ചിരിക്കുന്നതെടുത്തു ഭുജിച്ചാലും. എന്താ പറഞ്ഞിരിക്കുന്നത്? കുറുക്കി കൊഴുത്ത പാലിൽ വീണ്ടും പഞ്ചസാരപ്പൊടി ചേർത്ത് നല്ല കുഴമ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നല്ല കദളിപ്പഴങ്ങൾ ഞാൻ തിരഞ്ഞെടുത്ത് അത് മെല്ലെ തിരുമ്മി അതിൽ തേനും വീഴ്ത്തി ശർക്കരയും പൊടിച്ചിട്ട് വെള്ളിത്തളികയിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ വെവ്വേറെയാണ് വെച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, ഇച്ഛയാകുന്നത് ദാഹമുണ്ടെങ്കിലോ നീലക്കരിമ്പിൻ്റെ ചാറും ഇളനീരും പാലും മധുവും കുടിച്ചാലും ആവോളം. ഇനിയും നിൻ്റെ ഇതെല്ലാം കഴിച്ചിട്ട് നിൻ്റെ ദാഹം ശമിച്ചില്ല എങ്കിൽ നീലക്കരിമ്പിൻ്റെ ചാറുണ്ട്, ഇളനീരുണ്ട്, നല്ല കരിക്കിൻ വെള്ളമുണ്ട്, പിന്നെ പാലും തേനും മധുവും വെച്ചിട്ടുണ്ട്. അപ്പോൾ നീ ഇതെല്ലാം കുടിക്കുക. ഇത്രയും വിശിഷ്ട ഭോജ്യങ്ങൾ ആണ് കവി പഞ്ചവർണ്ണക്കിളിക്ക് കൊടുക്കുന്നത്. കാരണം എന്താ? അത് നീ കഴിച്ചിട്ട് നെഞ്ച് തെളിഞ്ഞ് സന്തോഷത്തോടെ ചെവി കുളിർക്കെ മഹാഭാരത കഥ എന്നോട് പറയുക എന്നാണ് ഈ കിളിയോട് കവി ആവശ്യപ്പെടുന്നത്. ഭീഷ്മസമാനൻ അരിനിവഹത്തിനു ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികളാകിയ നൂറ്റുപേരെന്തൊന്നു ചെയ്തത് ചൊല്ലു നീ. സ്വച്ഛന്ത മൃത്യുവാണ് ഭീഷ്മർ. അതായത് ശരശയ്യയിൽ കിടന്ന് മരിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. മഹാഭാരതത്തിലെ വളരെ പ്രധാനമായ ഒരു ഘട്ടത്തിൻ്റെ പരാമർശമാണ് രണ്ടാം പകുതിയിൽ നാം കാണുന്നത്. അതായത് കുരുക്ഷേത്ര ഭൂമിയിൽ, യുദ്ധഭൂമിയിൽ ശരശയ്യയിൽ വീണ ഭീഷ്മർ. അതിനുശേഷം ആരാണിനി യുദ്ധം നയിക്കേണ്ടത്, അതായത് ആരാണിനി അടുത്ത സേനാപതി എന്ന ചിന്തയിലേക്കാണ് ആര് കടക്കുന്നത്? സുയോധനൻ കടക്കുന്നത്. ഭീഷ്മ പിതാമഹൻ വീണു കഴിഞ്ഞു. ഭീഷ്മർ ശരശയനത്തിന്മേൽ വീണാറെ തോറ്റ സുയോധനാദികൾ. സുയോധനൻ എന്ന് പറഞ്ഞ കൗരവരിലെ ഏറ്റവും മുമ്പനായവൻ ദുര്യോധനൻ. തോറ്റ സുയോധനാദികൾ, സുയോധനാദികളാകിയ സുയോധനൻ തുടങ്ങിയവരെല്ലാം 100 പേര്, 100 പേര്, 101 പേരാണ് ധൃതരാഷ്ട്രർക്കും ഗാന്ധാരിക്കും മക്കളായിട്ടുള്ളത്. ഒരു പെൺകുട്ടി ദുശ്ശള, ബാക്കി 100 പേരും ആൺസന്താനങ്ങളാണ്. അപ്പോൾ കവി ചോദിക്കുകയാണ്, കിളിയോട് ചോദിക്കുകയാണ്. കഥയുടെ തുടക്കമായിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. മഹാഭാരത കഥയിലെ ഓരോ സംഭവവികാസങ്ങളും കിളിയോട് ചോദിക്കുന്ന രീതിയിൽ കവി ചോദിക്കുകയും അതിൻ്റെ തുടക്കമെന്നോണം തുടർച്ചയെന്നോണം, തുടക്കമല്ല തുടർച്ചയെന്നോണം കിളി പറഞ്ഞു പോകുന്നതുമാണ് നമ്മളിവിടെ കാണുന്നത്. ആ 100 പേരെന്താണ് ചെയ്തത്? അവരുടെ സൈന്യാധിപൻ വീണു, ഇനി അവരെന്ത് ചെയ്തു എന്നാണ് കിളിയോട് ചോദിക്കുന്നത്.
അപ്പോൾ ഭീഷ്മരുടെ പതനത്തോടുകൂടി സുയോധനൻ ഇനി തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളിലൂടെ പുതിയ സൈന്യാധിപനെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അപ്പോൾ കിളി എന്താ ഈ കവിയുടെ ചോദ്യത്തിന് മറുപടി പറയുന്നത് എങ്ങനെയാണ്? ചൊല്ലുവാനാവതില്ലെങ്കിലും ഒട്ടൊട്ട് ചൊല്ലുന്നതുണ്ടു കനക്കച്ചുരുക്കി ഞാൻ. ചൊല്ലുവാൻ പറയുവാൻ അല്പം മടിയുണ്ട്, അത് മുഴുവനായിട്ടൊന്നും പറയാൻ സാധ്യമല്ല. പക്ഷേ അല്പമൊക്കെ കനക്കച്ചുരുക്കി അതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം അല്ലെങ്കിൽ സംഭവം എന്താണെന്ന് ഞാൻ ചുരുക്കി പറയാം. വൻപനാം കർണനോടാശു സുയോധനൻ അൻപോടു സേനാപതിയാക നീ എന്നാൻ. അപ്പോൾ സുയോധനൻ ചെന്നിട്ട് കർണനോട് വേഗത്തിൽ ചെന്ന് പറഞ്ഞു. ആരോട്? വൻപനാം കർണനോട്, വീരശൂര പരാക്രമിയായ പ്രബലനായിട്ടുള്ള കർണനോട് ചെന്ന് പറഞ്ഞു, നീയാണ് അടുത്ത സേനാപതി. ദുര്യോധനന്റെ വാക്കുകൾ കേട്ടിട്ട് മന്ദസ്മിതം പൂകിക്കൊണ്ട് കർണൻ ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? കർണനും മന്ദസ്മിതം ചെയ്ത് ചൊല്ലിനാൻ കർണസുഖം ഞാൻ പറയുകയില്ലാരോടും. അതായത് ഭീഷ്മർ ശരശയനത്തിലാണ്, തൻ്റെ സേനാപതിയാകാൻ കർണനോട് ദുര്യോധനൻ ആവശ്യപ്പെട്ടു. അപ്പോൾ കർണൻ പറയുന്നത് എന്താണ്? കർണസുഖം ഞാൻ പറയുകയില്ലാരോടും. അതായത് ദ്രോണരെ പോലെ സമർത്ഥനായ ഒരു ഗുരുവര്യനുള്ളപ്പോൾ താൻ സേനാപതി ആവുകയില്ല. അതാണ് പിന്നെ അങ്ങോട്ട് പറയുന്നത്. ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കയെന്തു മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. ദ്രോണരെ പോലെ സമർത്ഥനായിട്ടുള്ളൊരു ഗുരുവര്യൻ അവർക്കുണ്ട്. പിന്നെ താൻ എന്തിനു സേനാപതിയാവണം? അതുമാത്രമല്ല, ഭരദ്വാജപുത്രനായ ദ്രോണർ യോദ്ധാക്കളിൽ പ്രബലനാണ്. കർണൻ പറയുകയാണ്, ഇത് ചെവിക്ക് സുഖത്തിന് വേണ്ടി, കർണ സുഖത്തിന് വേണ്ടി ഞാൻ പറയുന്നതല്ല, അതായത് പുകഴ്ത്തി പറയുന്നതല്ല, ഇത് സത്യമായിട്ടുള്ള കാര്യമാണ്. ദ്രോണരാം ആചാര്യൻ താൻ ഇരിക്കെ എന്തും മാനിച്ചു മറ്റുള്ളോർ നിർത്തുന്നിതു പട. മന്നവ കേൾക്ക ഭരദ്വാജനന്ദനൻ ഇന്നുള്ള യോദ്ധാക്കളിൽ പ്രബലാധിപൻ. ഭരദ്വാജ മഹർഷിയുടെ പുത്രനായിട്ടുള്ള ദ്രോണാചാര്യർ യുദ്ധത്തിൽ വളരെയധികം പ്രബലനായിട്ടുള്ള ശക്തിമാനായിട്ടുള്ള ഒരു ആചാര്യനിരിക്കെ എന്തിനാണ് ഞാൻ? അതുകൊണ്ട് ഇത് ചെവിക്ക് കർണസുഖത്തിനായി പറയുന്നതല്ല, വെറുതെ പുകഴ്ത്തി പറയുന്നതല്ല എന്നാണ് കർണൻ പറയുന്നത്. പിന്നെ ഞാൻ പക്ഷെ ഭരിക്കുന്നതുമുണ്ട് മന്നവാ സങ്കടമുണ്ടാകയില്ലേതും. പക്ഷേ അങ്ങയോടൊപ്പം ഞാനുണ്ട്, അംഗരാജ്യത്തിൻ്റെ അധിപനായിട്ട് അങ്ങയുടെ ഒപ്പം തന്നെയുണ്ട്, സങ്കടപ്പെടേണ്ടതില്ല, എന്നും അങ്ങയുടെ ഒപ്പം ഞാനുണ്ട്. ഇത് കേട്ടപ്പോൾ മാനിയായുള്ള സുയോധനൻ ദ്രോണരെ സേനാപതിയായി അഭിഷേകവും ചെയ്താൻ.
കർണന്റെ വളരെ വ്യക്തമായിട്ടുള്ള ആ അഭിപ്രായ പ്രകടനം കേട്ടിട്ട് അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ച് സുയോധനൻ മാനിയായിട്ടുള്ള, അഭിമാനിയായിട്ടുള്ള, എല്ലായിടത്തും മാനിക്കപ്പെടുന്നവനായ ആ സുയോധനൻ ദ്രോണരെ സേനാപതിയായിട്ട് അഭിഷേകം ചെയ്തു. ഈ ദ്രോണരാണ് കൗരവരുടെയും പാണ്ഡവരുടെയും ആചാര്യനാണ്. അപ്പോൾ ഈ പാഠഭാഗത്ത് ദ്രോണപർവത്തിൽ കൂടുതലായി പരാമർശിക്കുന്നത് ദ്രോണരെ കുറിച്ചാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗത്തിൽ പറയുന്നത്, Kadhakalathimohanam എന്ന പാഠഭാഗത്ത് പറയുന്നത് ഈ കിളിമകളോട് കവി ചോദിക്കുന്നതും ഓരോരോ സംഭവവികാസങ്ങൾ കിളി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കേൾപ്പിക്കുന്നതും കുരുക്ഷേത്ര ഭൂമിയിൽ ശരശയ്യയിൽ കിടക്കുന്ന ആ ഭീഷ്മർക്ക് ശേഷം ആരാണ് സൈന്യാധിപനായി വരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് കിളിയെ കൊണ്ട് കവി പറയിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പാഠഭാഗം മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ചോദ്യോത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.